Hello friends, welcome to Samz Track. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ സാം. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലം ഇതാട്ടാ. ഈ ഒരു വീട്ടിലായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള വ്യൂ ആണിത്. ഫുള്ളൊരു കൃഷി സ്ഥലമാണ്. ഇവിടെയും കുറേ സ്റ്റേ ഹോംസ് ഉണ്ട്. ചുറ്റും ഇങ്ങനെ ഈ ഊട്ടിക്ക് വരുന്നവർക്ക് താമസിക്കാനുള്ള ഫുള്ള് സൗകര്യങ്ങളുള്ള വീടുകളായിട്ട് നോക്കാം. തേയിലക്കാട് കണ്ടോ അവിടെ, അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. നമ്മൾ താമസിച്ചിടത്തുനിന്ന് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് നമ്മളിപ്പോൾ പോവാട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ പോണ കാറ് നമ്മുടെ താ നമ്മൾ താമസിച്ച വീടിൻ്റെ ഓണറാണ്. അപ്പോൾ ആൾ നമ്മളതിനെ കൊണ്ടിട്ട് നമ്മുടെ ഇവിടുത്തെ കുറച്ച് ഗ്രാമങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കൃഷി സ്ഥലങ്ങൾ അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ആൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ നമ്മളെയും കൊണ്ട് ആ വഴിക്ക് പോകണം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഗ്രാമത്തിലേക്കൊന്നും, അതായത് വില്ലേജുകളിലേക്കൊന്നും നമുക്ക് ടൂറിസ്റ്റുകൾക്ക് നേരിട്ട് ചെല്ലാൻ പറ്റില്ല. അവിടുത്തെ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടേക്കൊക്കെ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം അവർ ഫുള്ള് നമ്മളെ തടയും. അതായത് അവിടുത്തെ പോലീസുകാരുണ്ടാവും, അവർ തടയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വില്ലേജുകളിലേക്കൊന്നും അങ്ങനെ നമുക്കായിട്ട് ചെല്ലാൻ പറ്റില്ല. അപ്പോൾ ആളുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. ആൾ കൂടെ ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ പോകാം. അപ്പോൾ ആൾ നമ്മളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഫ്രണ്ടിൽ പോണതാട്ടാ.
ആൾക്കാരോ അല്ലെങ്കിൽ ഇവരുടെ സപ്പോർട്ടില്ലാണ്ട് പോകാൻ പറ്റില്ല.
തമിഴ്നാടന്നല്ലേ ഇത്?
ഇത് നമ്മള് ദൂരെ കണ്ട സ്ഥലല്ലേ?
ആടാ,
അയ്യോ നൈസ്.
നൈസ് സ്ഥലം.
അതെന്താ
അതിൻ്റെ ഉള്ളിൽ ചോളും തേയിലൊക്കെ തന്നെയുണ്ട്.
വരി പോലെ ഉണ്ടാ? അതെന്തുവാ?
ഇതെന്ത് പൈൻ മരാണോ ഇത്?
പിന്നെ
ഇതെന്തിട്ട് മരാ?
എല്ലാരും നോക്കണ്ടല്ലോ.
മരം കണ്ട.
ആ നോക്ക്.
അപ്പം നമ്മൾ ഊട്ടിയുടെ ഒരു ഗ്രാമപ്രദേശമായിട്ടായി കാണുന്നത്. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് കൃഷികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട് കണ്ടാ, ഫുള്ള് കളർഫുൾ വീടുകളാണ്. ജോയല്, സിജേച്ചി, ചേച്ചി, റിജോട്ടത് അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, തണുത്ത് പറിച്ചിട്ട് നിക്കണ. ഐ നാണക്കാരൻ വന്നു, നാണക്കാരൻ. ഏയ് ഏയ് ഇവിടെ മറ്റേ പുലിയൊക്കെ ഇറങ്ങണ സ്ഥലാട്ടാ. ഈ ഏരിയയിലൊക്കെ പുലി, കരടി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇറങ്ങണ സ്ഥലമാണ്. ഇത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ്. ഈ മരത്തിനൊക്കെ കണ്ട ഒരു ചോപ്പ കളറ്. ഇവിടേക്ക് അധികം അങ്ങനെ ടൂറിസ്റ്റിന് വരാൻ പാടില്ല. അതായത് ഇവിടുത്തെ പെർമിഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഒരാളുടെ ആള് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ടൊക്കെ കയറാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് നമ്മളെന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഞങ്ങളുടെ സെല്ലുട്ടി.
ഒറ്റയ്ക്കല്ല.
ഇതൊക്കെ എന്താ ചോപ്പ കളറ്
ചോപ്പ് കളറല്ല, ബ്രൗൺ ഷെയ്ഡും ഒരു ഇതും കൂടിയിട്ടുള്ള കളറാണ്. പക്ഷെ നല്ല രസമുള്ള.
ഫുള്ള്. പക്ഷെ ഓ അങ്ങനെ ഓടണ്ടട്ടാ, കരടിയും പുലിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ.
വരുമ്പോ എങ്ങോട്ടില്ലേ?
ഊട്ടിയിൽ വന്ന ഫോട്ടോഷൂട്ട് അത് മസ്റ്റാ. പക്ഷെ ഇവിടെ നിന്നാലേ സൂപ്പർ കാറ്റാട്ടാ. എന്താ എന്താ പറ്റിയേ?
അവിടെ നിക്ക് ദൂരത്താ.
അപ്പൊ അതെല്ലാരും കൂടി ഇനി ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മള് വേറൊരു സ്ഥലത്തേക്ക് പോവാൻ നിക്കാട്ടാ. ആ അപ്പൊ അതാ ആവേശത്തിൽ ഓടിപ്പോയിട്ട് കിതച്ചിട്ട് തിരിച്ചു വരേണ്ട ഒരാള് നമ്മുടെ കൂടെ മിതിട്ടുണ്ട്. അമ്മേ, ഇതെല്ലാരും വരിക്കി വരിക്കി ഇരിക്കുന്നുണ്ട്. വഴിയോരത്ത് കൊരങ്ങന്മാരിക്കില്ല അതുപോലെ.
മതി ആക്ഷൻ.
ഏടാ കണ്ടില്ലേ? ആ തന്നെ കറക്റ്റ്. ഇവിടെ നിന്നാ മതി. അവിടെ കാണാം, അവിടെ കാണാട്ടാ വില്ലേജ്. ഇവിടുന്ന് കാണുമ്പോ ഫുള്ള് കളർഫുള്ളാ.
ഓ
ആ അപ്പൊ നമ്മുടെ വണ്ടി വന്നു. ഇനിയിപ്പോ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. എല്ലാരും കേറിക്കോ, വേഗം കേറിക്കോ, വേഗം കേറിക്കോ,
വെയിറ്റ് ചെയ്യടോ, വെയിറ്റ് ചെയ്യടോ.
വേഗം കേറ്, വേഗം കേറിക്കോ. വേറെ ചോട്ടൻ വണ്ടിയായിട്ട് വന്നു.
അത് ഞാൻ നോക്കി.
ചെല്ലിയായി മൊത്തം.
അത്
ഇത് നമ്മുടെ ooty പൂവ് കണ്ടാ. എന്നാ അപ്പൊ സെലുവിന് നമ്മള് കൊടുത്തു അത് ooty പൂവ്. എന്നാ I love you. യാ ബൊക്കിണ്ടാക്കാൻ പോണ ഈ പൂവ് കണ്ട നൈസ് പൂവല്ലേ. ഇത് കണ്ടുപിടിച്ചത് നമ്മുടെ ക്രിസ്റ്റിയാട്ടാ. ഇത് എവിടുന്നാ കണ്ടുപിടിച്ചേ? ആ ഇവിടുന്ന കട്ടെടുത്തപ്പോ
എവിടെ നിർത്താ?
ദേ നിക്കണ മഞ്ഞ കളറിൽ അവിടെ.
ഊട്ടിത്തെ മൊത്തം പൂവും പടച്ച പറിച്ചെടുത്തിട്ട് ഇത് സെലു വരുന്നുണ്ട്. ഇവിടെയൊക്കെ വെറൈറ്റി പൂക്കൾ നിറയുന്നു ഈ ഭാഗത്തോ. ഈ നീല കളർ പൂ കണ്ട, ഇതിന്റെ ഇവിടെയൊക്കെ ഫുള്ള് വെറൈറ്റി കുറെ കളർഫുൾ പൂക്കൾ ഉണ്ടാവുന്നു.
പശുക്കൾ, ഫുള്ള് പശുക്കൾ.
പശുക്കളെ ഫുട്ബോൾ കളിക്കാൻ നിർത്തിക്ക അല്ലേ? ആ ഗോൾ പോസ്റ്റ്.
പറഞ്ഞ പറഞ്ഞാളെന്നെ നോക്കട്ടെ. അങ്ങനെ നമ്മളതിനെ ഫുള്ള് സ്ഥലങ്ങളും അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് ആള് പിന്നെ പോവാൻ നിൽക്കട്ടാ. അപ്പം നമ്മളും ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഈ വ്ളോഗ് നിർത്താണ്. അപ്പം അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.